ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പർച്ചേസിങ് വീഡിയോ ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നമ്മുടെ ഫാമിലി വരുന്നൊരു കല്യാണത്തിൻ്റെ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ മാത്രമല്ല, കുറേ പേർ കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പോയപ്പോഴത്തേക്കും അവിടെ ഓപ്പൺ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ഒൻപതരയ്ക്ക് വരുമെന്ന് പറഞ്ഞിട്ട് ആരും ഒമ്പതരയ്ക്ക് എത്തില്ല. പിന്നെ ഞാൻ അവിടെ വിളക്ക് കത്തിക്കുന്നത് കണ്ടു, എല്ലാ ഭക്തിഗാനങ്ങളൊക്കെ കേട്ട് ഞാൻ അവിടെ റെസ്റ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഞാനാ വന്നത്. അപ്പോഴത്തേക്കും ആൾക്കാരൊക്കെ വന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവളൊക്കെ താമസിച്ചാണ് വന്നത്, എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഓപ്പണായി തുടങ്ങിയല്ലേ ഉള്ളൂ. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഓരോരോ ആൾക്കാരായിട്ട് എല്ലാവരും വന്നു. വന്നു കഴിഞ്ഞ് നേരെ ഡ്രസ്സൊക്കെ നോക്കാൻ വേണ്ടി പോയി. ആദ്യം നമ്മൾ കണ്ടത് ഈ ഒരു സാരിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിൻ്റെ റെഡ് ബ്ലാക്ക് കളർ ബോർഡർ വന്നതുകൊണ്ട് ആർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കുറേ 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 സാരികളൊക്കെ വെച്ച് നോക്കി. ഇവർ രണ്ടുപേരുമാണ് കേട്ടോ നമ്മൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തത്. അവിടെ നിന്ന് സെയിൽസ് ഗേൾസാണ്, ആൻറ്റിയാണ്, ഗേൾസ് എന്ന് പറയുന്ന ആൻറ്റിയും ഒരു കൊച്ച് ഗോപിക എന്നാണ് ഇയാളുടെ പേര് കേട്ടോ. നന്നായിട്ട് നമുക്ക് സാരിയൊക്കെ ഉടുപ്പിച്ച് തന്നു. നന്നായിട്ട് സെലക്ട് സെലക്ട് ചെയ്യാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഓരോരോ സാരി എല്ലാം എല്ലാവർക്കും ഉടുപ്പിച്ച് തരും കേട്ടോ. അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഏത് സാരി ഇഷ്ടപ്പെട്ടാലും അവർ നമുക്ക് വെയർ ചെയ്ത് തരും, നമുക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് തരും. അങ്ങനെ കുറേ സാരിയൊക്കെ നോക്കി ഏത് സാരിയാണ് എടുത്തതെന്ന് നമ്മൾ കല്യാണത്തിന് കാണാം കേട്ടോ. കുറേ സാരികളൊക്കെ വെച്ച് നോക്കി. അപ്പോൾ ഇതെല്ലാവരും സെലക്ട് ചെയ്തതിന് ശേഷം പിന്നെ കുറച്ച് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു.
ഇതിനേക്കാളും ഓറഞ്ചാണ്.
പിന്നെ അതിൻ്റെ ബ്ലൗസ് പീസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ അതിൻ്റെ തപ്പലായിരുന്നു കേട്ടോ. ആ സമയത്ത് എനിക്കെടുത്തതിന് ശേഷം ഞാൻ നേരെ പോയി ഒരു ബ്ലൗസിൻ്റെ മെറ്റീരിയൽ എടുത്തു. കാരണം ഇപ്പോൾ ഉത്സവ സീസണൊക്കെ വരെയല്ലേ, അപ്പോൾ നമുക്കൊരു കസവ് സാരിയുടെ കൊടുത്തോ ഒക്കെ ഇടാൻ പറ്റിയ ഒരു ബ്ലൗസൊക്കെ പീസൊക്കെ എടുത്തു. ഇവിടെ ക്യാമറ വെച്ചാൽ ഓടിക്കൊണ്ട് വരും കേട്ടോ ഫോട്ടോ എടുക്കാനെന്ന് വിചാരിച്ച് എല്ലാവരും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യണം. പക്ഷേ ഞാൻ വീഡിയോ ആണ് എടുത്തത്. അത് കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ചെയറൊന്നും വേണ്ട, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കയറിങ്ങിരിക്കുകയായിരുന്നു. കാരണം ഒരുപാട് സമയം കൊണ്ട് സെലക്ട് ചെയ്യണം. ഇത് ഞാൻ പറയിപ്പിച്ചെടുത്ത വീഡിയോയേ അല്ല കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും സാരിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ ചില്ല് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ചില്ല് ചെയ്യുന്നതല്ല, കാല് കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത പർ സെക്ഷനിലോട്ട് പോകണം. അടുത്ത താഴോട്ട് പോവുകയാണ്. അടുത്തത് ഞാൻ റിസപ്ഷൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ എടുത്ത സമയത്ത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ഈ പിള്ളേരെല്ലാം കൂടെ എടുക്കുക എടുക്കുക എന്ന് പറഞ്ഞാണ്. ഇനി ഇടുമ്പോൾ എന്താകുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ കുഴപ്പമില്ല, എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതാണ് കേട്ടോ ഓരോരുത്തരുടെ റിസപ്ഷൻ ഡ്രസ്സ്. അപ്പോൾ എങ്ങനെയാവുമെന്നൊക്കെ അന്ന് കാണാം. അങ്ങനെ നമ്മൾ ഡ്രസ്സ് എടുത്തുകൊണ്ടപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയും പിള്ളേരൊക്കെ അവർ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കണ്ടു, കുറച്ച് നേരം സംസാരിച്ചിട്ട് അവരങ്ങ് പോയി കേട്ടോ. പിന്നെ വീണ്ടും നമ്മൾ വീണ്ടും നമ്മുടെ ഡ്യൂട്ടി തുടർന്നുകൊണ്ടേയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഈവനിങ് ആയി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും എൻ്റെ മോനും ചേട്ടനും വിളിച്ചുകൊണ്ടിരിക്കുന്നു, നീ വരുന്നില്ലേ വരുന്നില്ലേ എന്ന്. കുറേ സമയം ഒന്നും നോക്കാതെ തന്നെ അവിടെ നിന്ന് കേട്ടോ. കുഞ്ഞിനെ നോക്കണ്ട, അല്ലെങ്കിൽ അമ്പാടി കൂടെ വന്നു കഴിഞ്ഞാൽ അവൻ്റെ പുറകെ കുറേ നേരം നോക്കണം. പിന്നെ അവൻ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, എന്നാൽ അവൻ്റെ കൂടെ നിൽക്കണം നമ്മൾ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഓൾട്ടർ ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ പോയി. അവിടെ തന്നെ ചെയ്യും. നമുക്ക് സിബും കാര്യങ്ങളൊക്കെ വെക്കണമുണ്ടായിരുന്നു. അങ്ങനെ അതിന് കൊടുത്ത് അതിന് ബില്ല് ചെയ്തിരുന്നു. അപ്പോഴത്തേക്കും നല്ല വിശപ്പും ഉണ്ട്, ക്ഷീണവും ആയി. നല്ല ഡ്രസ്സല്ലേ, ഇതിൻ്റെയൊക്കെ റേറ്റ് കണ്ടാൽ കണ്ണ് തള്ളിപ്പോവും, അത്ര നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങി.
അപ്പം ഞാനിങ്ങനെ സെപ്പറേറ്റ് വന്നു. അവരൊക്കെ നേരെ അവർ വേറെ കുറച്ച് കാര്യം സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു, അവർ നേരെ അങ്ങോട്ട് പോയി. പിന്നെ അവർക്ക് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോയി കേട്ടോ. ഞാനിങ്ങ് പോകുന്നത് കൊണ്ട് ഇവർ ഒരു ദേഷ്യത്തിൽ നിൽക്കുകയാണ്. കാരണം എനിക്ക് വീട്ടിൽ പോകണം, മോനും ചേട്ടനും മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ എസ്കേപ്പ് ആകുന്ന സമയത്ത് അവരെന്നെ വഴക്ക് പറയണം കേട്ടോ. അപ്പോൾ പിന്നെ പോയി ബേക്കറി പോയി. എൻ്റെ വീട്ടിൽ രണ്ട് പിള്ളേരുണ്ടല്ലോ, എൻ്റെ ചേട്ടനും മോനും. അപ്പോൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോയില്ലെങ്കിൽ വീട്ടിൽ കയറത്തില്ല. ഇതെല്ലാം വാങ്ങി വീട്ടിൽ ചെന്നപ്പോഴോ കഥയാകെ മാറി. മോൻ്റെ വക നടയടിയായിരുന്നു കേട്ടോ. കാരണം അവൻ കരുതി പെട്ടെന്ന് അമ്മ പോയിട്ട് വരും, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അവൻ നോക്കിയപ്പോൾ ഉച്ചയ്ക്കായി, ഫുഡ് കഴിക്കാൻ സമയത്ത് ഞാൻ വന്നില്ല, ഈവനിങ് ആയി, നാല് മണിയായി കേട്ടോ ഞാൻ വീട്ടിൽ എത്തിയപ്പോൾ. അപ്പോഴത്തേക്ക് നടയടിയായിരുന്നു കേട്ടോ ഫുള്ളും.